പട്ടിക കൃത്രിമമായി, വോട്ടർ പട്ടിക കൃത്രിമമായി.
രാഷ്ട്രീയത്തിൻ തിമിരം കൊണ്ട്, രാഷ്ട്രീയത്തിൻ തിമിരം കൊണ്ട്.
അധികാരികളെ, ധിക്കാരികളെ,
അധികാരികളെ, ധിക്കാരികളെ,
അധികാരികളെ, ധിക്കാരികളെ,
അധികാരികളെ, ധിക്കാരികളെ.
യുഡിഎഫ് ഇരിട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വോട്ടർ പട്ടികയിലെ കൃത്രിമത്വവും ഗുരുതരമായ ക്രമക്കേടുകളും തിരുത്തുക, വോട്ടർമാരുടെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കാനുള്ള സിപിഎം ഗൂഢാലോചന അവസാനിപ്പിക്കുക, സുതാര്യവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പുവരുത്തുക തുടങ്ങിയ ഒട്ടേറെ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായതോടെ മാർച്ച് സംഘർഷഭരിതമായി.
അധികാരികളെ,
പട്ടിക അട്ടിമറിക്കും, വോട്ടർ പട്ടിക അട്ടിമറിക്കും. സിപിഎമ്മിന്റെ തെമ്മാടികളെ, സിപിഎമ്മിന്റെ അധികാരികളെ,
മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ തില്ലങ്കേരി, മജീദ് പേരാവൂർ, ഇബ്രാഹിം മുണ്ടേരി, പി കെ ജനാർദ്ദനൻ, പി എ നസീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരിട്ടി മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിച്ചെടുക്കുക എന്ന തികഞ്ഞ ദുരുദ്ദേശത്തോടു കൂടിയാണ് മുമ്പൊരിക്കലും കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളതെന്നും കേരളത്തിലുടനീളം പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനത്തിന്റെ നേർസാക്ഷ്യമാണ് ഇരിട്ടിയിലും എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഉണ്ടായിട്ടുള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. പലയിടങ്ങളിലും യുഡിഎഫ് പ്രതികരണ പ്രതിഷേധങ്ങൾ നടത്തുന്നുവെങ്കിലും ജുഡീഷ്യറിയുടെ അന്തിമവിധി വരുന്നതുവരെ കാത്തിരിക്കാനുള്ള മര്യാദ പോലും കാണിക്കാതെ ഏകപക്ഷീയമായി വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി നടത്തുന്നതെന്നും അബ്ദുൾ കരീം ചേലേരി കൂട്ടിച്ചേർത്തു.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള വാർഡ് വിഭജനത്തിനെതിരായും തത്വദീക്ഷയില്ലാത്ത വിധത്തിൽ വോട്ടർമാരെ ചിതറിത്തെറിപ്പിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ പട്ടികയിലെ തെറ്റായിട്ടുള്ള നിലപാടുകൾക്കെതിരായും കേരളത്തിലുടനീളം അലയടിച്ചു വരുന്ന വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് യുഡിഎഫിന്റെ പ്രവർത്തകന്മാർ ഈ മുനിസിപ്പൽ ഓഫീസിലേക്ക് ഇത്തരമൊരു മാർച്ച് നടത്തിയിട്ടുള്ളത്. മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ നേതാക്കളെയും പ്രവർത്തകരെയും യുഡിഎഫിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള തികഞ്ഞ ദുരുദ്ദേശത്തോടു കൂടിയാണ് മുമ്പൊരിക്കലും നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ, തത്വദീക്ഷയില്ലാത്ത വിധത്തിൽ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലുടനീളം പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനത്തിന്റെ നേർസാക്ഷിയാണ് ഇരിട്ടിയിലും അതുപോലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അതിനെതിരായി നിയമപരമായിട്ടുള്ള പോരാട്ടത്തിലാണ് യുഡിഎഫ് പലയിടങ്ങളിലും. പക്ഷേ നീതിന്യായ വ്യവസ്ഥയിൽ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്ന് അന്തിമ വിധി വരുന്നത് വരെ കാത്തു നിൽക്കാനുള്ള മര്യാദ പോലും കാണിക്കാതെ ഏകപക്ഷീയമായി വരാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് പോകുന്നത്. അവരുടെ പിണയാളുകളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘമായി നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നു എന്നുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയം നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുകയാണ്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ AC comforter വെറും 399 രൂപയ്ക്ക്, ഡബിൾ AC comforter വെറും 599 രൂപയ്ക്ക്, കാവിമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ്, വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും 399-ന്, king size bedsheet plus two pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.